എല്ലാ നക്ഷത്രക്കാർക്കും ശരിക്കും പറഞ്ഞാൽ കോടീശ്വര യോഗമുണ്ട്. പക്ഷെ എല്ലാവർക്കും കോടീശ്വരന്മാരാവാൻ പറ്റില്ല. ചില നക്ഷത്രക്കാർക്ക് അവരുടെ മധ്യവയസ്സിൽ തന്നെ കോടീശ്വര യോഗം കാണാറുണ്ട്. മധ്യവയസ്സ് പറയുമ്പോൾ എല്ലാവരുടെയും വിചാരം 50 വയസ്സ് എന്നാണ്. ജാതകപ്രകാരം മധ്യവയസ്സ് എന്ന് പറയുന്നത് 36-ാം വയസ്സിലാണ്. അപ്പോൾ ഈ 36-ാം വയസ്സാവുമ്പോഴേക്കും ചിലവർക്കൊക്കെ നല്ല രീതിയിൽ തന്നെ കോടീശ്വരന്മാരാവാൻ പറ്റും. അതിൽ ആദ്യത്തെ നക്ഷത്രമാണ് കാർത്തിക നക്ഷത്രം. കാർത്തിക നക്ഷത്രക്കാർ പൊതുവേ നല്ല ആഡംബര പ്രിയരാണ്. ഇവർ കൂടുതലും കടം വാങ്ങാറില്ല. പക്ഷെ ആഡംബരം കാണിക്കണം എന്നുണ്ട് വീട്ടിലെ സാഹചര്യം കാരണം കടം കാരണം മനസ്സമാധാനം ഇല്ലാതാവുമെന്ന് ഇവർക്കൊരു വിചാരമുണ്ട്. അതും കൊണ്ടും ഇവർ പരമാവധി ആഡംബരമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെ ചെയ്യണമെന്ന് അവർ ഓട്ടോമാറ്റിക്കലി ചിന്തിക്കാറുണ്ട്. ആ ചിന്തയാണ് ശരിക്കും പറഞ്ഞാൽ അവരുടെ മുതൽക്കൂട്ട്. നിങ്ങൾ എന്ത് ചിന്തിച്ചോ അത് ശരിക്കും പറഞ്ഞാൽ ഒരു റൈറ്റ് വേ ആയിരിക്കും. അതൊരു റോങ് വേ ആവാൻ സാധ്യത വളരെ കുറവാണ്. അതും കൊണ്ട് നിങ്ങൾക്ക് ധൈര്യത്തിൽ നിങ്ങളുടെ മനസ്സിൽ എന്താ തോന്നുന്നത് ആ കാര്യം ചെയ്യുകയാണെങ്കിൽ അത് ശരിയാവും. പക്ഷെ ഒരിക്കലും ആദ്യം നിങ്ങൾ ചിന്തിക്കുന്നത് കടം വാങ്ങുന്നതിനെ പറ്റിയിട്ടാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും കോടീശ്വരന്മാരാവില്ല. പക്ഷെ ആദ്യം നിങ്ങൾ ചിന്തിക്കണത് എനിക്കൊരു 10,000 കിട്ടിയാൽ ഞാൻ ഇതെങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾ ചിന്തിക്കുന്നത്, നിങ്ങൾ റിസർച്ച് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ എന്തായാലും കോടീശ്വരന്മാരാവും. മധ്യവയസ്സാകുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും ധനുവിൽ ശനി എന്തായാലും ഉണ്ടാവും. ശനി വരുമ്പോൾ എല്ലാവരുടെയും വിചാരം കണ്ട ശനി കൊണ്ടേ പോവുള്ളൂ, മരണമാണ് ഫലം എന്നൊക്കെ വിചാരമുണ്ട്. പക്ഷെ തെറ്റായ ഒരു കാര്യമാണ്. ശനി വരിക എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് വരാത്തത് എന്താണോ അത് വരും. നിങ്ങൾക്ക് ശുക്രദശയിൽ മരണം വന്നിട്ടില്ല എന്ന് വിചാരിച്ചോളൂ. നിങ്ങൾ എങ്ങനെയെങ്കിലും ഒരു ആക്സിഡന്റിൽ രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതെന്തായാലും ശനി ദശ വരുമ്പോൾ വരും. ഇനി ശുക്രദശയിൽ നിങ്ങൾക്ക് ആക്സിഡന്റ് വന്നിട്ടുണ്ടെങ്കിൽ ശനി ദശയിൽ വരേണ്ട ആക്സിഡന്റ് അത് ശനി ഇല്ലാതാക്കും. അതാണ് ശനിയുടെ പ്രത്യേകത. നല്ലതോ ചീത്തയോ അത് ശനി നോക്കില്ല. നിങ്ങൾക്ക് കൊണ്ടുവരേണ്ടത് എന്തായാലും ശനി കൊണ്ടുവരും. അതും കൊണ്ട് നിങ്ങൾ ഒരു 40 വയസ്സാകുമ്പോഴേക്കും നിങ്ങൾ അത്യാവശ്യം കോടീശ്വരന്മാരാവാൻ സാധ്യത വളരെ കൂടുതലാണ്. അടുത്ത പൂരൂരുട്ടായി നക്ഷത്രമാണ്. പൂരൂരുട്ടായി നക്ഷത്രക്കാർ പൊതുവെ സമാധാന പ്രിയരായിരിക്കും, നല്ല ദൈവവിശ്വാസം ഉള്ളവരായിരിക്കും. നിങ്ങൾ പ്രാർത്ഥനയിൽ ഒരിക്കലും അധികം പരാതി പറയാതിരുന്നാൽ, അതായത് ഞാൻ കോടീശ്വരനാണ് എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും കോടീശ്വരനാവാൻ സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾക്കും മധ്യവയസ്സിലാണ് കൂടുതലും കോടീശ്വരനാവാൻ സാധ്യതയുള്ളൂ. കാരണം നിങ്ങൾക്കും മധ്യവയസ്സാകുമ്പോൾ ഒരു 38 വയസ്സാകുമ്പോഴാണ്, ഒരു 38 വയസ്സായ ഒരു പുരുഷനാണെങ്കിൽ നിങ്ങൾക്ക് അപ്പോഴേ തോന്നുള്ളൂ എനിക്ക് പണവും പവറും വേണം എന്ന് നിങ്ങൾക്ക് അപ്പോൾ മനസ്സിലാവുകയുള്ളൂ. നിങ്ങൾ പൂരുരുട്ടായി നക്ഷത്രം ജനിച്ച ഒരു സ്ത്രീയാണെങ്കിൽ നിങ്ങൾക്കും 36-ാം വയസ്സിന് ശേഷമായിരിക്കും എൻ്റെ ശരീരം നന്നാക്കണം എന്നൊരു തോന്നലുണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ പുതിയതായിട്ട് ചിന്തിക്കും, നിങ്ങൾ റിസ്ക് എടുക്കാൻ സാധാരണ തയ്യാറാവാറുമുണ്ട്. അതും കൊണ്ട് നിങ്ങൾ കോടീശ്വരനാവാൻ സാധ്യത വളരെ കൂടുതലാണ്. പോരാത്തതിന് നിങ്ങൾക്കും 40-ാം വയസ്സിലാണ് നല്ലൊരു ലക്ക് ഉള്ളത്.
ഒരു 40 വയസ്സായിട്ട് ആ വർഷത്തെ ഒരു നവംബർ മാസത്തിൽ നിങ്ങൾ ലോട്ടറി ഒക്കെ ഒന്ന് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഭാഗ്യം വരുന്ന വഴി ഏകദേശമൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുമാത്രമല്ല, പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഒരു സാഹചര്യം വന്നാൽ അതിൽ എങ്ങനെ മറികടക്കാം എന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയും. നിങ്ങൾ എടുത്തു ചാടി ഒന്നും ചെയ്യാത്തവരായതും കൊണ്ടും നിങ്ങൾക്ക് അത് ഗുണം മാത്രമേ ചെയ്യാറുള്ളൂ. നിങ്ങൾ അതിന്ന് രക്ഷപ്പെട്ട് വരാനും സാധ്യത വളരെ കൂടുതലാണ്. ഉത്രട്ടാതി നക്ഷത്രം. ഉത്രട്ടാതി നക്ഷത്രക്കാർ പൊതുവെ ത്യാഗ മനോഭാവം ഉള്ളവരാണ്. അവർ മറ്റുള്ളവരെ സഹായിക്കാൻ താല്പര്യം ഉണ്ടാവും. നിങ്ങൾ പക്ഷെ ഒരുപാട് സഹായിക്കാൻ നിൽക്കരുത്. ആരെങ്കിലും സഹായം ചോദിച്ച് വരികയാണെങ്കിൽ അത് നിങ്ങൾക്ക് പറ്റുന്നതാണെങ്കിൽ മാത്രം നിങ്ങൾ സഹായിക്കുക, ഇല്ലെങ്കിൽ നോ പറയാൻ പഠിക്കുക. നിങ്ങൾ നോ എന്ന് പറയാൻ പഠിക്കാത്തോടത്തോളം കാലം നിങ്ങൾ രക്ഷപ്പെടുകയില്ല, ഉറപ്പുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ എപ്പോഴും പുഞ്ചിരിയുള്ളവരാണ്. അതുകൊണ്ട് ആ പുഞ്ചിരി എപ്പോഴും നിങ്ങൾ കീപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എവിടെ പോയാലും ഒരു പ്രസരിപ്പുണ്ടാവും. അതും കൊണ്ട് നിങ്ങളെ തകർക്കണം എന്നുള്ള തോന്നലൊക്കെ ഒരാൾക്ക് കുറച്ച് കമ്മിയാവും. നിങ്ങളെ കാണുമ്പോൾ മറ്റുള്ളവർക്ക് കുറച്ച് ശാന്തതയും ലഭിക്കും. അത് നിങ്ങളുടെ മാത്രം പ്രത്യേകതയാണ്. അതുകൊണ്ട് അത് എപ്പോഴും കീപ്പ് ചെയ്യുക. നിങ്ങൾക്കും മധ്യവയസ്സിൽ തന്നെയാണ് ശരിക്കും കോടീശ്വര യോഗം കാണുന്നത്. മധ്യവയസ്സ് എന്ന് പറയുന്നത് 50-ാം വയസ്സല്ല, 36-ാം വയസ്സാണ്. ജാതക പ്രകാരം 72 വയസ്സ് വരെ ജാതകം എഴുതാറുള്ളൂ, 100 വയസ്സ് വരെ ജാതകവും ഇല്ല. അതുകൊണ്ട് 72-ന്റെ പകുതി എന്താണ്? 36ആണ്. അപ്പൊ 36ആണ് മധ്യവയസ്സ്. അടുത്ത രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാര് പൊതുവേ ജനിക്കുമ്പോൾ ഒരു കാര്യം ചെയ്യുമ്പോഴും പെട്ടെന്ന് നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവില്ല. നിങ്ങൾ എന്ത് ചെയ്താലും കൂടുതലും ആദ്യം തോൽക്കാനേ സാധ്യതയുള്ളൂ. പക്ഷെ നിങ്ങളത് കൺസിസ്റ്റൻ്റ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹ്യൂജ് സക്സസ് ആയിരിക്കും. നിങ്ങൾക്കൊരു സക്സസ് വന്നാൽ പിന്നെ ഒരു ഫെയിൽ ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് സക്സസ് വന്നാൽ അത് സക്സസ് തന്നെയാണ്. അത് പിന്നെ ജീവിതാവസാനം വരെ ഇൻബിൽട്ടായിട്ട് നിങ്ങളുടെ കൂടെ ഉണ്ടാവും. നിങ്ങൾക്ക് കോടീശ്വരനാവാൻ പറ്റുന്നത് നിങ്ങളുടെ അറിവിലൂടെ മാത്രമാണ്. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും പുതിയ നോളജ് സീക്ക് ചെയ്തും കൊണ്ടേയിരിക്കണം. കാരണം നിങ്ങൾ നോളജ് സീക്ക് ചെയ്യൽ നിർത്തിയാൽ നിങ്ങൾക്ക് എന്തായാലും അതിൽ സക്സസ് ആവാൻ പറ്റില്ല. അതുപോലെ ഒരു കാര്യത്തിൽ മാത്രം നിങ്ങൾ പിടിച്ചു നിന്നാലും നിങ്ങൾ കോടീശ്വരനാവില്ല. ഇപ്പോൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ നിങ്ങൾ ഡൗൺ ആണെങ്കിൽ നിങ്ങൾ വേഗം ഫീൽഡ് മാറ്റുന്നതായിരിക്കും നല്ലത്. ഫീൽഡ് മാറ്റിയിട്ട് ക്ഷമയോടെ വേറെ ഫീൽഡ് നിങ്ങൾ ആദ്യം പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മറ്റേ ഫീൽഡിലും നല്ല ഹ്യൂജ് സക്സസ് ഉണ്ടാവും. ആ ക്ഷമ നിങ്ങൾക്ക് ഉണ്ട്, അത് പരിശീലിച്ചാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് സ്വായത്തമാക്കാൻ പറ്റും. നിങ്ങൾക്ക് 32-ാം വയസ്സ് വരെ നിങ്ങൾക്ക് എല്ലാം നേടാൻ കഴിയും. പക്ഷെ 32-ാം വയസ്സാവുമ്പോഴേക്കും നിങ്ങൾ എല്ലാം നേടാണ്ടിരിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് കുറച്ചും കൂടി നല്ലത്. കാരണം 32-ാം വയസ്സിൽ നിങ്ങളെല്ലാം നേടിക്കഴിഞ്ഞാൽ 33 വയസ്സാവുമ്പോഴേക്കും നിങ്ങൾ എന്തായാലും മരിച്ചു പോകും. അതും കൊണ്ട് നിങ്ങൾ 32-ാം വയസ്സാവുമ്പോഴേക്കും എല്ലാം നേടാൻ ശ്രമിക്കരുത്.
റെസ്റ്റ് എടുക്കുമ്പോൾ എപ്പോഴും റെസ്റ്റ് എടുക്കുക എന്നും വെച്ചിട്ട് ഒന്നും ചെയ്യാണ്ടിരിക്കാനും പാടില്ല. എനിക്ക് ഭാഗ്യം വരും വരും എന്ന് വിചാരിച്ചിട്ടിരിക്കാനും പാടില്ല. കാരണം രേവതി നക്ഷത്രക്കാർക്കൊരു പ്രത്യേകതയുണ്ട്, അവര് റിയാലിറ്റിയിൽ കുറച്ചേ ഇരിക്കുള്ളൂ. അവരെപ്പോഴും സ്വപ്നം കണ്ടുകൊണ്ടിരിക്കും. അത് ചിലപ്പോൾ നടക്കാത്ത സ്വപ്നമായിരിക്കും. അത് നടക്കില്ല എന്നല്ല, ആ സ്വപ്നത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ആക്ഷൻ എടുക്കുന്നത് വളരെ കുറച്ചായിരിക്കും. പക്ഷെ ഡെയിലി എന്തെങ്കിലും ഒരു കാര്യം ആ സ്വപ്നത്തിന് വേണ്ടി നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് റിസൾട്ട് എന്തായാലും ഉണ്ടാവും. നിങ്ങൾക്കും കോടീശ്വരൻ ആവാൻ പറ്റും. നിങ്ങൾക്ക് ലോട്ടറി അടിക്കേണ്ട ഭാഗ്യം എന്തായാലും കുറവാണ്. നിങ്ങൾ എപ്പോഴും ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുകയും നിങ്ങൾ ബിസിനസ് ചെയ്യുകയും നിങ്ങളുടെ കഴിവിലൂടെയും നിങ്ങളുടെ അറിവിലൂടെയും മാത്രമേ നിങ്ങൾക്ക് കോടീശ്വരനാവാൻ കഴിയുകയുള്ളൂ. അടുത്ത ഉത്രാട നക്ഷത്രമാണ്. ഉത്രാട നക്ഷത്രക്കാർ പൊതുവെ നല്ല സാമർത്ഥ്യശാലിയാണ്. അതുകൊണ്ട് നിങ്ങളുടെ സാമർത്ഥ്യം കാരണം നിങ്ങൾ ഒരു സെൽഫിഷ് ആണ് എന്നുള്ള മറ്റുള്ളവർക്ക് വിചാരമൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് മറ്റുള്ളവർക്ക് നിങ്ങളോട് ദേഷ്യം ഉണ്ടാവും. അതൊന്നും നിങ്ങളെ ബോധേഡ് ചെയ്യണ്ട. നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ സാമർത്ഥ്യത്തോടെ ഏത് രീതിയിൽ വേണിച്ചാലും നിങ്ങൾക്ക് സ്വന്താക്കാം. നിങ്ങൾ എടുക്കുന്ന വഴി മറ്റുള്ളവർക്ക് തെറ്റായിരിക്കാം, മറ്റുള്ളവർക്ക് ഹാനികരമായിരിക്കാം. പക്ഷെ അത് നിങ്ങൾ ബോധേഡ് ചെയ്യാണ്ട് ഇരുന്നാൽ നിങ്ങൾക്കത് ഗുണം ചെയ്യും. കാരണം എല്ലാവരും സെൽഫിഷാണ്. നിങ്ങൾ സെൽഫിഷായിട്ട് തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കോടീശ്വരനാവാം. നിങ്ങൾക്കും 40-ാം വയസ്സിലാണ് കോടീശ്വര യോഗം കാണുന്നത്. അടുത്ത ചിത്തിര നക്ഷത്രം. ചിത്തിര നക്ഷത്രക്കാർ പൊതുവെ കൂർമ്മ ബുദ്ധിയുള്ളവരാണ്. മറ്റുള്ളവരുടെ മനസ്സ് പെട്ടെന്ന് ഇവർക്ക് വായിക്കാൻ കഴിയും. പക്ഷെ ഇത് ഒന്നുമില്ലാത്ത ചിത്തിര നക്ഷത്രക്കാരും ഉണ്ട് കേട്ടോ. പക്ഷെ കൂടുതൽ ആൾക്കാരും അവർ ക്ലവർ ആയിരിക്കും. അവർക്ക് ലോജിക്കോടെ ചിന്തിക്കാൻ കഴിയും. പക്ഷെ ഇമോഷണലി ആയിരിക്കും കാര്യങ്ങൾ തീരുമാനം എടുക്കുക. കാരണം നിങ്ങളൊരു പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ അതിലെ എല്ലാ വശവും നിങ്ങൾ ചിന്തിക്കും. പക്ഷെ നിങ്ങൾ ഇമോഷണലി ആയിരിക്കും ആ പ്രൊഡക്റ്റ് വാങ്ങുക. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഐഫോൺ വാങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടാവും. പക്ഷെ ഐഫോൺ വാങ്ങുമ്പോൾ എന്തായാലും 1 ലക്ഷം രൂപയായി. അതിന് 1 പവൻ സ്വർണം വാങ്ങിയാൽ എനിക്കത് അടുത്ത വർഷം വിൽക്കുമ്പോൾ 2 ലക്ഷമേ കിട്ടുള്ളൂ എന്നൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ ചിന്തിക്കും. പക്ഷെ നിങ്ങൾ ഇമോഷണലി പോയിട്ട് ഐഫോൺ തന്നെ വാങ്ങുകയും ചെയ്യും. അത് ഒരു കണക്കിന് നല്ലതുമാണ്, എന്നാൽ ഒരു കണക്കിന് മോശമാണ്. നിങ്ങൾക്ക് കോടീശ്വര യോഗമുണ്ട്, പക്ഷെ പലപ്പോഴും ഒന്നും ആവാത്ത സിറ്റുവേഷനും നിങ്ങൾക്ക് ഉണ്ടാവാറുണ്ട്. പലപ്പോഴും ആരുടെയും സഹായം കിട്ടാത്ത പ്രശ്നവും നിങ്ങൾക്ക് ഉണ്ടാവാറുണ്ട്. പക്ഷെ പ്രകൃതി നിങ്ങളെ ഒരിക്കലും കൈവിടില്ല, ഉറപ്പുള്ള ഒരു കാര്യമാണ്. ക്ഷമയോടെ ഇരിക്കുക, ആത്മഹത്യക്കൊന്നും അധികം ശ്രമിക്കാതിരിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് ഗുണമുണ്ടാവുക. നിങ്ങൾക്കും മധ്യവയസ്സിൽ തന്നെ കോടീശ്വര യോഗം ഉള്ളത്. ചോതി നക്ഷത്രം. ചോതി നക്ഷത്രക്കാർ പൊതുവെ നല്ല സെൽഫിഷ് ആയിരിക്കും, ദയാലുവായിരിക്കും, ലോജിക്കോടെ ചിന്തിക്കുന്നവരുമായിരിക്കും. നിങ്ങൾ എങ്ങനെയും പണം ഉണ്ടാക്കും. കോടീശ്വരനാവാത്തതും അതുപോലെ പിച്ചെടുക്കണ ചോതി നക്ഷത്രക്കാർ വളരെ കുറവായിരിക്കും. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജാതകോ നിങ്ങളുടെ ജീവിത രീതിയോ ഒന്ന് പുനഃപരിശോധിക്കേണ്ട ആവശ്യമാണ്. കാരണം ചോതി നക്ഷത്രക്കാർ മനസ്സമാധാനം ഇല്ലാതെ മരിച്ചവർ വളരെ വിരളമാണ്.
അപ്പോൾ നിങ്ങൾ അതെന്തായാലും നോക്കണം. ചത്തക്കുട്ടിയുടെ ജാതകം നോക്കിയിട്ട് കാര്യമില്ല എന്ന് പറയും, പക്ഷെ ഇതെന്തായാലും നിങ്ങൾക്ക് ഗുണം മാത്രമേ ചെയ്യുകയുള്ളൂ. നിങ്ങൾ മധ്യവയസ്സല്ല, നിങ്ങൾ പെട്ടെന്ന് തന്നെ കോടീശ്വരനാവും. നിങ്ങൾ എവിടെ പോണോ അവിടെ നിങ്ങൾക്ക് പൊന്നു വിളയിക്കാൻ നിങ്ങൾക്ക് എന്തായാലും പറ്റും.